ഡിസംബർ 20-ാം തീയതിയാന്ന് തോന്നുന്നു ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം തിരുവനന്തപുരത്തുണ്ടായത്. അഭിലാഷിനെ അന്ന് മാതൃഭൂമിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്ത നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരോടോ അല്ലെങ്കിൽ അന്നത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും അന്ന് തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള അക്രമ പ്രവർത്തനങ്ങൾ. സ്വാഭാവികമായിട്ടും അങ്ങനെ അക്രമപ്രവർത്തനം സംഘടിപ്പിച്ചാൽ അക്രമപ്രവർത്തനം നടത്തുക എന്ന് മാത്രമല്ല, തുടർച്ചയായി അക്രമം നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയൂടി ഉണ്ടായി. ആഹ്വാനം ചെയ്ത ഒന്നാമത്തെ നേതാവിൻ്റെ പേര് VD Satheesan എന്നാണ്. ആഹ്വാനം ചെയ്ത മറ്റേ ആള് ഷാഫി പറമ്പിലാണ്. അക്രമത്തിന് ആഹ്വാനം ചെയ്യുകയും അത് പ്രേരിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്ത ആളിൻ്റെ പേര് രാഹുൽ മാങ്കൂട്ട എന്നാണ്. അതിപ്പോ ഈ നിയമവാഴ്ചയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് അഭിലാഷ് പറയില്ലല്ലോ.
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയില്ല.
അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടാന്ന് കോൺഗ്രസിന്റെ വക്താവ് പറയില്ലല്ലോ. അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ല, പറയട്ടെ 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 സംഭവം ഉണ്ടായി, കേസെടുത്തു.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സംഭവങ്ങളുടെ പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ arrest ചെയ്ത് ജയിലിലിടുന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ടോ?
ആ കേസിൽ ഒന്നാം പ്രതിയാണ് VD Satheesan. ആ കേസിൽ ഒന്നാം പ്രതിയാണ് VD Satheesan. ആ കേസിൽ രണ്ടാം പ്രതിയാണ് ഷാഫി പറമ്പിൽ. ആ കേസിൽ മൂന്നാം പ്രതിയാണ് വിൻസെന്റ് MLA. സ്വാഭാവികമായിട്ടും കേസിൽ പ്രതിയേർക്കപ്പെട്ട ആളുകൾ കോടതിക്ക് മുന്നാകെ ഹാജരാവേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട നിയമത്തിന്റെ നടപടിക്ക് വിധേയമാവേണ്ടി വരും. VD Satheesan പ്രതിപക്ഷ നേതാവ് ആണ് എന്നതുകൊണ്ട് ഈ ഭരണഘടനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും അംഗീകരിക്കില്ല, അതിനൊക്കെ മേലെയാണെന്ന് പറയാൻ കഴിയുമോ? അപ്പൊ അതുകൊണ്ട് നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്.
അല്ല, അങ്ങനെ ശ്രീ സനോജ്, എനിക്കറിയാനുള്ളത് ശരി, VD സതീശൻ അന്ന് ഞങ്ങൾ ഇനി നോക്കിയിരിക്കില്ല തിരിച്ചടിക്കും എന്ന് പ്രസംഗിച്ചു.
കുറ്റം ചെയ്താൽ പ്രതിപക്ഷ നേതാവിന്റെ കുറ്റത്തിന് അതിന് മാർക്ക് കുറവൊന്നുമില്ല. ഏത് നേതാവായി കഴിഞ്ഞാലും സ്വാഭാവികമാണ്. പിന്നെ നിങ്ങൾ പ്രതിപക്ഷ നേതാവൻ
ഞങ്ങൾ നോക്കിയിരിക്കില്ല തിരിച്ചടിക്കുമെന്ന് VD Satheesan അന്ന് പ്രസംഗിച്ചു. അതിനുശേഷം അക്രമം ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ പേരിൽ VD Satheesan അറസ്റ്റിലാകും എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
പറഞ്ഞല്ലോ. അല്ല, അതൊക്കെ ഞാനിപ്പോ അങ്ങനെ ഒരു ഹൈപ്പോത്തറ്റിക്കാ ചോദ്യമൊന്നും ഞാൻ എടുക്കുന്നില്ല. ഇവിടെ ഉണ്ടായതെന്താണ്? VD Satheesan ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അടിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതൊന്നും രഹസ്യമായിട്ട് വാട്സപ്പ് സന്ദേശം അയച്ചതല്ല, പരസ്യമായി പ്രസംഗിച്ച കാര്യമായി പറയുന്നത്. പിന്നെ നിങ്ങൾ പ്രതിപക്ഷത്തിന്റെ വേട്ടയെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ പ്രതിപക്ഷം നേരത്തെ UDF ഭരിക്കുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷത്തുള്ള എത്ര MLA-മാർ arrest ചെയ്തിട്ടുണ്ട്? കഥയെല്ലാം ഞാനിവിടെ പറയണോ? എത്ര MLA-മാർ arrest ചെയ്തിട്ടുണ്ട്? എത്ര ക്രൂരമായി അവർ പോലീസ് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് വേട്ടയ്ക്ക് വേണ്ടിയിട്ട്? സഖാവ് P ജയരാജനെ arrest ചെയ്തിട്ടില്ലേ? TV രാജേഷിനെ arrest ചെയ്തിട്ടില്ലേ? ജെയിംസ് മാത്യുവിനെ arrest ചെയ്തിട്ടില്ലേ? ജയിലിലടച്ചിട്ടില്ലേ? എത്രയെത്ര ഭരണപരമായ ദുരുപയോഗം ചെയ്യൽ അവർ നടത്തിയിട്ടുണ്ട്.
അല്ല, അതൊക്കെ ഈ സമരങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിലായിരുന്നോ?
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
സമരങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിലായിരുന്നോ?
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അല്ല, സമരം ചെയ്യാനുള്ള അവകാശത്തെ ഒന്നും ആരും നിഷേധിക്കുന്നില്ലല്ലോ.
പ്രസംഗിച്ചതിന്റെ പേരിലായിരുന്നോ? പ്രസംഗിച്ചതിന്റെ പേരിലോ സമരാഹ്വാനം നടത്തിയതിന്റെ പേരിലോ സമരം ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിലോ ആണോ താങ്കൾ പറഞ്ഞ ഈ സൂചിപ്പിച്ച ഈ പേരുകാരെയൊക്കെ arrest ചെയ്തത്?
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സമരം ചെയ്യേണ്ടതില്ല എന്ന് സമരാഹ്വാനമല്ല.
അല്ലല്ലോ.
അഭിലാഷേ, സമരമല്ല, കലാപാഹ്വാനമാണ്. സമരം ചെയ്യുന്നതിനൊന്നും ആരും എതിരല്ല. ഇനിയിപ്പോ സമരത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആക്രമണം നടത്തിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടത്തിക്കോ. പക്ഷെ അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിയമവ്യവസ്ഥ ഉള്ളത് കൊണ്ട് കേസിന്റെ ഭാഗമാവും, ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ ജയിലും കേസും ഭയമുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ പോയിരിക്കണം, ഈ പണിക്ക് നിൽക്കരുത്.
ശരി ശരി, ഓക്കെ,
ഇത് പ്രശ്നമുണ്ടാക്കുകയും വേണം, പോലീസിനെ മർദ്ദിക്കുകയും വേണം, പോലീസ് വാഹനം തടഞ്ഞു വെക്കുകയും വേണം, പ്രതിയെ മോചിപ്പിക്കണം, പോലീസ് വാഹനം കത്തിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ ഞാൻ പ്രതിപക്ഷ നേതാവാണ്, ഞാൻ മറ്റേ MLA ആണ്, എന്റെ പേരിൽ കേസെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ശരി ശരി, ഓക്കെ.